നമസ്കാരം. പാലക്കാട്ടുകാരിയായ നിമിഷപ്രിയയുടെ ജീവന് വേണ്ടി മലയാളികൾ ഒരുമിച്ച് പരിശ്രമിച്ചതിന് ഫലമുണ്ടായി. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടു. നിമിഷപ്രിയയെ കൊന്നേക്കും എന്ന അവസ്ഥ വന്നപ്പോൾ യമനിലെ കാട്ടുനീതിക്കെതിരെ മലയാളികൾ ഒരുമിച്ച് നിന്നു. സൗദിയിലെ ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ എല്ലാവരും ഒരുമിച്ചതുപോലെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി രംഗത്ത് വരാത്തത് നിമിഷപ്രിയ മുസ്ലിം അല്ലാത്തതുകൊണ്ടാണ് എന്നായിരുന്നു ആരോപണം. ഈ പശ്ചാത്തലത്തിലാണ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി kanthapuram ഉസ്താദ് രംഗത്ത് വരുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടൽ ഫലപ്രദമായി. യമന്റെ നിയന്ത്രണം ഹൂത്തികളുടെ കയ്യിലാണ്. ഹൂത്തികൾ ഒരു പരിധിവരെ അവിടുത്തെ മതപണ്ഡിതന്മാരുടെ നിയന്ത്രണത്തിലും. ഇന്ത്യയിൽ നിന്നുള്ള ആഗോള മതപണ്ഡിതന്മാരിൽ ഒരാളായ kanthapuram ഉസ്താദുമായി യമനിലെ പണ്ഡിതന്മാർക്ക് ബന്ധമുള്ളതുകൊണ്ട് അപ്രതീക്ഷിതമായ ചർച്ചയിലൂടെ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി. kanthapuram ഉസ്താദ് രംഗത്ത് വന്നതോടെ ചിലർക്ക് കുരുപൊട്ടി. അന്ന് വരെ നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇറങ്ങിയവരൊക്കെ നിമിഷപ്രിയ ഒരു കൊലയാളിയാണ്, മൃതശരീരം പലതായി വെട്ടിമുറിച്ചവളാണ്, അവൾ രക്ഷപ്പെടേണ്ടതില്ല എന്ന നിലപാടെടുത്ത് രംഗത്ത് വന്നു. വളരെ വിചിത്രമാണ് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം എന്ന് മനസ്സിലാകുന്നതായിരുന്നു ഇത്. അന്നും ഇന്നും നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിലപാടെടുത്തവരാണ് ഞങ്ങൾ. നിമിഷപ്രിയയ്ക്ക് ന്യായമായ നിയമസഹായമോ ന്യായമായ വിചാരണയോ ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയ്ക്ക് നീതിക്ക് ഇനിയും വാതിൽ മുട്ടാൻ അവകാശമുണ്ടെന്നും വിശ്വസിച്ചതുകൊണ്ടാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ഞങ്ങളും രംഗത്തിറങ്ങിയത്. ഞങ്ങളുടെ കൂടി പരിശ്രമ ഫലമായാണ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി പ്രാഥമിക ചർച്ചകൾക്കാവശ്യമായ ഏതാണ്ട് $40,000 കൈമാറിയത്. എന്നാൽ ഈ പണമൊക്കെ കൈമാറിയത് എംബസി വഴിയാണെങ്കിലും അതിന് ഇടനില നിന്നത് സാമുവൽ ജെറോം എന്നു പേരുള്ള യമനിൽ താമസിക്കുന്ന മധ്യസ്ഥതയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പണം ചെല്ലേണ്ടിടത്ത് ചെന്നോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. ആ പണം ചെല്ലേണ്ടിടത്ത് ചെന്നിട്ടില്ലെന്നും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും നമുക്ക് ബോധ്യമാകുന്നത് kanthapuram ഉസ്താദ് ഇടപെടുമ്പോഴാണ്. ആ പണം അടിച്ചു മാറ്റിയത് സാമുവൽ ജെറോം ആണ് എന്ന് പറയുന്നവരുണ്ടെങ്കിലും അതിനെന്തെങ്കിലും തെളിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ kanthapuram ഉസ്താദ് ഇതിൽ ഇടപെടുകയും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ സാമുവൽ ജെറോം നടത്തിയ പ്രസ്താവനകളും പുറപ്പെടുവിച്ച പ്രസ്താവനകളും സംശയകരവും അപകടകരവുമായിരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് ka paul എന്നു പേരുള്ള ഒരു സുവിശേഷകന്റെ രംഗപ്രവേശം. അദ്ദേഹം പറയുന്നു, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദു ചെയ്തു, അത് അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായാണെന്ന്. ഈ ka paul നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതായി അന്ന് വരെ നമ്മളാരും കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. സാമുവൽ ജെറോം പോലും നമ്മളോടാരും പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് ka paul രംഗത്ത് വന്നത് സംശയാസ്പദമായി. ka പോളിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. kanthapuram ഉസ്താദിന്റെ രംഗപ്രവേശന സമയത്ത് തന്നെ രംഗത്ത് വന്നത് വാസ്തവത്തിൽ നിമിഷപ്രിയയുടെ മോചനം വൈകിപ്പിക്കാനുള്ള അട്ടിമറി ശ്രമത്തിന്റെ ഭാഗമാണെന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും കാന്തപുരത്തിന്റെ പരിശ്രമം വിജയിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തു.
ഇനി തുടർ നടപടികൾ എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. kanthapuram ഉസ്താദ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. മതപണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് വധശിക്ഷ റദ്ദ് ചെയ്തു, ഇതോടെ എൻ്റെ പണി അവസാനിച്ചു. വാസ്തവത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കാന്തപുരത്തിന്റെ അസാധാരണമായ ഇടപെടലും ഫലപ്രാപ്തിയും. kanthapuram പറയുന്നു, എൻ്റെ പണി അവസാനിച്ചു, ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എങ്ങനെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് പോയത് എന്ന് കൃത്യമായി കേന്ദ്ര സർക്കാരിന് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. നിമിഷപ്രിയയെ തുടർ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം മോചിപ്പിക്കാനോ അല്ല ഇപ്പോൾ തന്നെ മോചിപ്പിക്കാനോ ഒക്കെയുള്ള ദൗത്യം കേന്ദ്ര സർക്കാരിനാണെന്ന്. കാന്തപുരത്തിന് അത്രയും മാത്രമേ സാധ്യമാവൂ. അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. മതമോ ജാതിയോ നോക്കിയല്ല, മനുഷ്യത്വം നോക്കിയാണ് താനിത് ചെയ്തത് എന്ന് kanthapuram പറയുമ്പോൾ അദ്ദേഹത്തോട് നമുക്ക് യോജിക്കേണ്ടി വരും. ഇതിനിടയിൽ ka paul എന്ന ആ സുവിശേഷകൻ മറ്റൊരു രംഗപ്രവേശം ചെയ്തു. താനാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഈ പണിയൊക്കെ ചെയ്തതെന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി താൻ ഇതുവരെ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടുണ്ടെന്നും തനിക്ക് ചെലവായി 8 കോടി 30 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ നൽകുകയോ അല്ലെങ്കിൽ തൻ്റെ നിരോധിക്കപ്പെട്ടിരിക്കുന്ന FCRA registration പുനഃസ്ഥാപിക്കുകയോ അതുമല്ലെങ്കിൽ നാട്ടുകാർ ഈ അക്കൗണ്ടിലേക്ക് പണം നൽകുകയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടാണ് ka paul രംഗത്ത് വന്നത്. കേന്ദ്ര സർക്കാരിൻ്റേതെന്ന് പറഞ്ഞ് ka paul ഒരു അക്കൗണ്ട് നമ്പറും കൊടുത്തു. കേന്ദ്രം നിഷേധിച്ചു. ഒരു പണപ്പിരിവിനും ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഒരു പണപ്പിരിവും ഞങ്ങൾ നടത്തുന്നുമില്ല, ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വന്ന ഒരു പ്രസ്താവനയാണ് എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ ഈ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ka paul പറയുന്നു, തനിക്ക് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കോടികൾ ചെലവുണ്ട്, ആ പണം നൽകിയേ മതിയാവൂ എന്ന്. ഈ ka paul എന്ന വ്യക്തി അത്ര ചില്ലറക്കാരനല്ല. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സുവിശേഷകനാണ്. ലോകമെമ്പാടും പരിചയവും സ്വാധീനവുമുള്ള സുവിശേഷകനാണ് ka Paul. Doctor Kilari Anand Paul എന്നാണ് ഈ ആന്ധ്രാപ്രദേശുകാരൻ്റെ മുഴുവൻ നാമം. ഇയാളൊരു വിവാദ നായകനാണ്. ഇയാൾ സുവിശേഷ വേലയുമായി ലോകമെമ്പാടും ചുറ്റിക്കറങ്ങി നടക്കുന്നു. അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് എന്ന പ്രസ്ഥാനം ഇദ്ദേഹത്തിൻ്റെതാണ്. ഇദ്ദേഹത്തിന് ലോകമെമ്പാടുമുള്ള സുവിശേഷകരുമായി ബന്ധമുണ്ട്. ഇദ്ദേഹത്തിന് ഹൈദരാബാദിൽ ഏക്കർ കണക്കിന് ഭൂമിയും ആ ഭൂമിയുമായി ബന്ധപ്പെട്ട കേസുകളുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സഹോദരനെ കൊല്ലാൻ ശ്രമിച്ചു എന്നതിന് പേരിൽ ഒരു കേസിലെ പ്രതിയാണ്. ഇപ്പോൾ സുപ്രീം കോടതി വരെ പോയി നിൽക്കുന്നു. മറ്റൊരു സഹോദരന്റെ ഭാര്യയുമായി സ്വത്ത് തർക്ക കേസുണ്ട്. ഈ കേസ് വാദിക്കാൻ കോടതിയിൽ പോയി ഹൈക്കോടതി ജഡ്ജിയെ ചീത്ത വിളിച്ചതിന് പേരിൽ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വിവാദ നായകന്റെ സാമ്പത്തിക ഇടപാടുകളൊക്കെ സംശയമുനയിലാണ്. ഇയാളുടെ സ്ഥാപനത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ ഒരു വിമാനം പോലും ഉണ്ടായിരുന്നു എന്നാണ് വാർത്തകൾ. എന്നാൽ മോദി സർക്കാർ ഇയാളുടെ FCRA registration റദ്ദാക്കി. വിദേശത്തുനിന്നും പണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യം അയാൾക്കില്ല. ഇങ്ങനെയൊരു സുവിശേഷ പ്രവർത്തകൻ എങ്ങനെയാണ് ഹൂത്തികൾ ഭരിക്കുന്ന യമനിൽ ഇസ്ലാമിക പണ്ഡിതരോട് ചർച്ച നടത്തി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്നത് എന്ന സംശയം ആർക്കുമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇയാളുടെ രംഗപ്രവേശം സംശയാസ്പദമായിരുന്നു. അതിനുശേഷം സാമുവൽ ജെറോമും നിമിഷപ്രിയയുടെ ഭർത്താവും നിമിഷപ്രിയയുടെ അമ്മയുമൊക്കെ ഈ കെ എ പോളിനെ അഭിനന്ദിച്ചുകൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും എഴുതിയിരിക്കുന്ന ഒരു കത്ത് വെളിച്ചം കാണുകയുണ്ടായി. ഈ കത്ത് സൂചിപ്പിക്കുന്നത് അപകടകരമായ ചില സന്ദേശങ്ങളാണ്. സാമുവൽ ജെറോമിന് പോലും ഈ കെ എ പോളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അവരെല്ലാം കൂടി ചേർന്നുള്ള ഒരു വലിയ സാമ്പത്തിക അട്ടിമറിയുടെ ഭാഗമായാണ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്ക് പണം നഷ്ടപ്പെട്ടതെന്നും സംശയിക്കേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് kanthapuram ഉസ്താദ് രംഗപ്രവേശം ചെയ്ത് ആ ചർച്ചകളെല്ലാം ഇല്ലാതാക്കി നിമിഷപ്രിയയുടെ പേരിലുള്ള പിരിവ് അവസാനിപ്പിച്ചപ്പോൾ അവസാനത്തെ നമ്പരുമായി രംഗത്ത് വന്നിരിക്കുന്നു, പണം കൊടുത്താലേ മോചിപ്പിക്കാൻ കഴിയൂ എന്ന്. വാസ്തവത്തിൽ വളരെ അപകടകരമായ ഒരു സാമ്പത്തിക ഇടപാടാണ് ഈ കെ എ പോൾ നടത്തിയതെന്ന് ബോധ്യമാകുമ്പോൾ അതിൽ നിമിഷപ്രിയയുടെ കുടുംബത്തിനും സാമുവൽ ജെറോമിനുമൊക്കെ ബന്ധമുണ്ടോ എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു യുവതി ജയിലിൽ കിടക്കുമ്പോൾ അവരെ വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും, അതവരുടെ കുടുംബക്കാരാണെങ്കിലും അപകടകരമായ ആ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണം. ഇവിടെ സാമുവൽ ജെറോമും നിമിഷപ്രിയയുടെ കുടുംബവും പോലും സംശയമുനയിൽ ആയിരിക്കുകയാണ് ഈ കെ എ പോളിന്റെ രംഗപ്രവേശത്തോടെ. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ച kanthapuram ത്തെ ഈ കെ എ പോളും സാമുവൽ ജെറോമൊക്കെ തള്ളിപ്പറഞ്ഞതുപോലും ഈ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കെ എ പോളിനെ പോലെയുള്ളവർ ഇത്തരം തട്ടിപ്പ് നടത്തുമ്പോഴാണ് നമ്മൾ kanthapuram ഉസ്താദിന്റെ മഹത്വം തിരിച്ചറിയുന്നത്. kanthapuram ത്തെ തെറി പറഞ്ഞവർ ആ മനുഷ്യന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ഇനിയെങ്കിലും തിരിച്ചറിയുക. കെ എ പോളിനെ പോലെയുള്ള കള്ളന്മാരാണ് വാസ്തവത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് നമ്മളെ തെറ്റിക്കാൻ ശ്രമിക്കുന്നത്.